ഹായ് കുട്ടുകുറുമ്പന്മാരെ, കൂട്ടുകാരെ, welcome to Text Tutor Academy. 2025 പുതിയ സിലബസ് ഒക്കെ ആയില്ലേ? 10-ാം ക്ലാസ് SSLC 2025, പുതിയ ചാപ്റ്റേഴ്സ്, പുതിയ കോൺസെപ്റ്റ് എല്ലാം നമുക്ക് ടെക്സ്റ്റ് ട്യൂട്ടറിലൂടെ പഠിച്ചു പോകാം. ഓക്കെ, നമുക്കിവിടെ പഠിക്കാൻ പോകുന്നത് CIRCLES AND ANGLES എന്ന് പറയുന്ന ചാപ്റ്ററാണ്. കഴിഞ്ഞ വർഷം സർക്കിൾസ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഒരു ടെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ചാപ്റ്റർ, കഴിഞ്ഞ വർഷം ഫസ്റ്റ് ചാപ്റ്റർ എന്തായിരുന്നു? അരിത്തമെറ്റിക് സീക്വൻസ് ആയിരുന്നു. ഈ വർഷം വന്നപ്പോഴത്തേക്ക് അത് രണ്ട് ചാപ്റ്ററായിട്ട് സ്പ്ലിറ്റ് ആയി. കാരണം അതിനകത്ത് ഇൻ ഡെപ്ത് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. The same പ്രോസസ്സിൽ സർക്കിൾസ് എന്ന് പറയുന്ന ചാപ്റ്റർ സെക്കൻഡ് ചാപ്റ്റർ ആയിരുന്നേ. ഇവിടെ വന്നപ്പോൾ CIRCLES AND ANGLES എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക് മാത്രം എടുത്തുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് വരുമ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. ഇതിൽ ഇൻ ഡെപ്ത് ആയിട്ട് കാര്യങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കുക അല്ലേ? ഓക്കെ, now circles. ആദ്യമേ സർക്കിൾസ് എന്താണ്, വൃത്തം എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി പോകാം. നമ്മൾ പറഞ്ഞല്ലോ, ഇൻ ഡെപ്ത് ആയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നത്. Okay, circles. Circle is a collection of all points in a plane which are at a constant distance, and that particular distance is called radius of the circle from a fixed point called center. എന്താണ് വൃത്തം എന്ന് പറയുന്നത്? വൃത്തം എന്നത് ഒരു സമതലത്തിലെ അല്ലെങ്കിൽ ഒരു പ്രതലത്തിലെ എല്ലാ ബിന്ദുക്കളും, എന്താണ് ബിന്ദുക്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? Point. The collection of points ആണ്. പോയിന്റ്സിന്റെ എല്ലാത്തിന്റെയും ഒരു കളക്ഷനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? സർക്കിൾസ് എന്ന് പറയാം, വൃത്തങ്ങൾ എന്ന് പറയാം. ഇനി പോയിന്റ്സിന്റെ പ്രത്യേകത എന്താണ്? എന്താന്നാ പറഞ്ഞേ? അങ്ങനെ തന്നെ എല്ലാ ബിന്ദുക്കളും അല്ലെങ്കിൽ എല്ലാ പോയിന്റുകളും എന്താണ്? ഒരു നിശ്ചിത ബിന്ദുവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് ഒരേ അകലത്തിലായിരിക്കും, സെയിം ഡിസ്റ്റൻസിലായിരിക്കും. And that particular distance is called radius of the circle. ആ നിശ്ചിതം, I mean ആ ഒരു അകലത്തിനെ, ആ ബിന്ദുവിൽ നിന്ന് ഒരേ അകലത്തിൽ നിലകൊള്ളുന്ന ബിന്ദുക്കളെ സമുച്ചയമാണ് സർക്കിൾ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വൃത്തം എന്ന് പറഞ്ഞു. ആ നിശ്ചിത ബിന്ദുവിനെ കേന്ദ്രം എന്ന് പറയുന്നു, അല്ലെങ്കിൽ സെന്റർ എന്ന് പറയുന്നു. ആ നിശ്ചിത ബിന്ദുവിൽ നിന്ന് സ്ഥിരമായ അകലമുണ്ട്, ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഡിസ്റ്റൻസിനെ നമുക്ക് എന്തെന്ന് പറയാം? റേഡിയസ് അല്ലെങ്കിൽ ആരം എന്നും പറയാം. ഓക്കെ, അപ്പൊ ദാ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്. സർക്കിളില് നമുക്ക് ദാ ഈ കാണുന്നത് എന്താണ്? സെന്റർ ആണ്. ഈ കാണുന്ന പോയിന്റിൽ നിന്ന് ഒരേ അകലത്തിലായിട്ടുള്ള അനേകം ഒട്ടനേകം ബിന്ദുക്കൾ അല്ലെങ്കിൽ പോയിന്റുകളുടെ ഒരു എന്താണ് പോയിന്റുകളുടെ ഒരു സമുച്ചയമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ കളക്ഷൻ ഓഫ് പോയിന്റ്സ് ആണ് എന്ത്? സർക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെന്ററിൽ നിന്ന് ഒരേ അകലത്തിലായി കാണപ്പെടുന്ന ഒട്ടനേകം പോയിന്റുകളുടെ ഒരു സമുച്ചയമാണ് അല്ലെങ്കിൽ ഒരു കളക്ഷനാണ് എന്തെന്ന് പറയാം? സർക്കിൾ എന്ന് പറയാം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോ O എന്ന് പറയുന്നത് നമ്മൾക്ക് സെന്റർ ആണ് അല്ലെങ്കിൽ കേന്ദ്രമാണ്, വൃത്തകേന്ദ്രമാണ്. ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഒരേ അകലത്തിലാണ് ഈ പോയിന്റുകൾ എന്ന് പറഞ്ഞു. ആ അകലത്തിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? റേഡിയസ് എന്ന് വിളിക്കാം. അപ്പോൾ എന്താണ് കേന്ദ്രം, എന്താണ് ആരം, എന്താണ് സെന്റർ, എന്താണ് റേഡിയസ് എന്നൊക്കെ കൃത്യമായി മനസ്സിലായല്ലോ. സർക്കിൾസ് എന്താന്ന് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഓക്കെ അല്ലേ? നമ്മൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഈ സർക്കിൾസിൽ പറയുന്ന മറ്റൊരു കാര്യമാണ് ആർക്ക് അല്ലെങ്കിൽ ചാപം. ഓക്കെ, ആർക്ക് അല്ലെങ്കിൽ ചാപം, ആർക്കോ വേണ്ടിയിട്ട് പറയുന്നതൊന്നുമല്ല, ആർക്ക് അല്ലെങ്കിൽ ചാപം എന്ന് പറയുന്നത് നമ്മൾ വേറൊരു രീതിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആർച്ച് കേട്ടോ? ആർച്ച് ചില പ്രത്യേക പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്ക് എന്താ പറയാ, ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ കല്യാണ പന്തലുകളിലൊക്കെ ഈ പേരൊക്കെ എഴുതി വെക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ദാ ഈ ഒരു രീതിയിൽ വരുന്നത്, അതിനെ ആർച്ച് എന്ന് പറയും അല്ലേ? ആർച്ച് എന്ന് പറയും. കെട്ടിടങ്ങളിലും അതുപോലെ തന്നെ ആർച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ ആർച്ചിലുപരി നമുക്ക് ചാപം എന്ന് പേര് പറയാം. ഈ ആർക്ക് അല്ലെങ്കിൽ ചാപം എന്ന് പറയുന്നത് എന്താണ്? ഒരു വൃത്തത്തിന്റെ ഒരു ഭാഗമാണ്, സർക്കിളിന്റെ ഒരു പാർട്ടാണ്. It's a part of a circle. എന്ത്? ആർക്ക് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ആർക്ക് എങ്ങനെ മെൻഷൻ ചെയ്യാൻ സാധിക്കും? ആർക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചാപം എന്ന് പറയുന്നത് എങ്ങനെ മെൻഷൻ ചെയ്യാൻ സാധിക്കും? ഒരു വൃത്തത്തിന്റെ ചുറ്റളവിന്റെ ഭാഗം, ആ ചുറ്റളവിന്റെ ഭാഗികമായ ഭാഗത്തിനെ നമുക്ക് ചാപം എന്ന് വിളിക്കാം. എങ്ങനെ? ഒരു വൃത്തത്തിന്റെ ചുറ്റളവിന്റെ ഭാഗികമായ ഭാഗത്തെ നമുക്ക് ചാപം എന്ന് വിളിക്കാം. അപ്പൊ ചാപം എന്താന്ന് മനസ്സിലായോ? ആ arc of a circle is defined as the part of the circumference of a circle. ഒരു വൃത്തത്തിന്റെ സർക്കംഫറൻസിന്റെ ഭാഗമായി മാറുന്നതാണ് എന്ത്? ആർക്ക് അല്ലെങ്കിൽ ചാപം. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? മറ്റു രീതിയിൽ പറഞ്ഞാൽ ദാ ഞാനിവിടെ ബി എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് എ എന്ന് പറയുന്ന പോയിന്റിലേക്ക് നമ്മൾ ഈ സർക്കംഫറൻസ് എന്ന് പറയുന്ന പരിപാടി പറഞ്ഞില്ലേ? എന്താണ് സർക്കംഫറൻസ്? ഒൻപതാം ക്ലാസ്സിലെ സർക്കിൾസിൽ പഠിക്കുന്നതാണ് circumference, parts of a circle. കഴിഞ്ഞ വർഷം ടെക്സ്റ്റ് ബുക്ക് മാറിയതാണ്. അപ്പോൾ ഒന്ന് സംഗതിയാണ്. അവിടെയും സർക്കിൾസ് രണ്ട് ചാപ്റ്ററായിട്ട് സ്പ്ലിറ്റ് ചെയ്തു, സർക്കിൾസും പാർട്സ് ഓഫ് സർക്കിൾസും എന്നുണ്ട്. ആ പാർട്സ് ഓഫ് സർക്കിൾസിൽ പറയുന്ന കാര്യമാണ് ചാപം അല്ലെങ്കിൽ ആർക്ക് അല്ലെങ്കിൽ സർക്കംഫറൻസ് ഒക്കെ പറയുന്നത്.
അപ്പോൾ എന്താണ് ആർക്ക് എന്ന് അന്നേ കൃത്യമായിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൽ ഈസി ആയിട്ട് ഡീറ്റെയിൽഡ് പോകാം. ഓക്കെ, അപ്പോൾ എന്താണ് സർക്കംഫറൻസ്? സർക്കംഫറൻസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, it's a perimeter of the circle. എന്താണ് perimeter of the circle? Perimeter എന്ന് പറയുന്നത് എന്താ? ചുറ്റളവാണ്. ഓക്കെ, ചുറ്റളവാന്നറിയാം. പെരിമീറ്റർ എന്ന് പറയുന്നത് ചുറ്റളവാണെന്നറിയാം. അപ്പോൾ ഈ സർക്കിളിന്റെ പെരിമീറ്റർ എന്ന് പറയുമ്പോൾ ഈ സർക്കിളിന് ഒരു ഫ്ലാറ്റ് സർഫസ് ഉണ്ടോ? പരന്ന പ്രതലമുണ്ടോ? ഇല്ലേ ഇല്ല, അല്ലേ? അപ്പോ ഈ പരന്ന പ്രതലമില്ലാത്ത ഈ വക്രമുഖമുള്ള അല്ലെങ്കിൽ സർക്കുലർ ഷേപ്പിലുള്ള ഈ ഫേസിന്റെ സർക്കംഫറൻസ് എങ്ങനെയാ കണ്ടുപിടിക്കുക? കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾക്ക് ഈ കട്ട് ചെയ്തിട്ട് സർക്കിൾ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെയാക്കിയാൽ, നമ്മളൊരു വള എടുത്തു കഴിഞ്ഞാൽ, ഒരു ബാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് ആ വളയെ നമ്മൾ നേരെയാക്കി കഴിഞ്ഞാൽ ആ വളയുടെ നീളം എന്താണോ അതാണ് അതിന്റെ സർക്കംഫറൻസ്. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഒരു നൂലെടുത്തിട്ട് ഒരു വളയത്തിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ പെരിമീറ്റർ കാണണമെന്നുണ്ടെങ്കിൽ ഒരു നൂലെടുത്തിട്ട് ഒരു ഭാഗം കെട്ടുക, എന്നിട്ട് ആ വളയത്തിനോടൊപ്പം ഈ നൂല് ചുറ്റിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരിച്ച് അതേ പോയിന്റിലെത്തും. ആണേ, ആ നൂലിന്റെ നീളമായിരിക്കും എന്ത്? ആ വളയത്തിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ സർക്കംഫറൻസ്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഈ സർക്കംഫറൻസിന്റെ ഭാഗമാണെന്ത്? ചാപം അല്ലെങ്കിൽ ആർക്ക് എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വളയം എടുത്തു കഴിഞ്ഞാൽ വളയത്തിന്റെ ഒരു ഭാഗം കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? നൂലിങ്ങനെ കറക്കി തിരിച്ച് അതേ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തായി മാറി? അതിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവായി മാറി. എന്തിന്റെ? വൃത്തത്തിന്റെ അല്ലെങ്കിൽ ആ വളയത്തിന്റെ. ഇനി അത് ചാപമാകണമെങ്കിൽ അല്ലെങ്കിൽ ആർക്കാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ നൂലിന്റെ ചെറിയൊരു ഭാഗം രണ്ടെണ്ണം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി, അല്ലേ? ദാ ഇങ്ങനെ കാണുന്നത് ഒരു ആർക്കാണ്. ടോട്ടൽ സർക്കിളിന്റെ ഒരു പെർട്ടിക്കുലർ പാർട്ടാണ് നമ്മൾ എടുത്തത്. ആർക്കാണ്, ആർക്ക് അല്ലെങ്കിൽ ചാപം. അപ്പോ ഒരു കാര്യം ഓർത്തു, ആർക്ക് എന്ന് പറയുന്നത് എന്താണ്? സർക്കംഫറൻസിന്റെ ഭാഗമാണ്. ചാപം എന്ന് പറയുന്നത് വൃത്തത്തിലെ ചുറ്റളവിന്റെ ഭാഗമാണ്. എന്ത്? ചാപം എന്ന് പറയുന്നത്. ചാപം എന്ന് പറയുന്നത് വൃത്തത്തിലെ ചുറ്റളവിന്റെ ഭാഗമാണ് ചാപം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഗുഡ്. അടുത്ത സംഗതിയാണ് ഞാണ് അല്ലെങ്കിൽ കോഡ്. ഓക്കെ, ഞാണ് അല്ലെങ്കിൽ chord. A chord of a circle is the line segment joining any two points on the circumference of the circle. അപ്പോൾ വൃത്തം എന്ന് പറയുന്ന അല്ലെങ്കിൽ സർക്കിൾ എന്ന് പറയുന്നത് എന്താണ്? കളക്ഷൻ ഓഫ് ഓൾ പോയിന്റ്സ് ആണ്, അല്ലെ? ആ ഒട്ടനേകം പോയിന്റുകൾ, ഒട്ടനേകം ബിന്ദുക്കൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച ഒരു സംയുക്ത രൂപമാണെന്ത്? വൃത്തം അല്ലെങ്കിൽ സർക്കിൾ എന്ന് പറയുന്നത്.
ആ പോയിന്റുകളുടെ പ്രത്യേകത എന്താണ്? ഒരു ഫിക്സ്ഡ് പോയിന്റിൽ നിന്ന്, ഒരു നിശ്ചിത പോയിന്റിൽ നിന്ന് ഒരു നിശ്ചിത അകലത്തിൽ മാത്രം കാണപ്പെടുന്ന പോയിന്റുകളാണ് എന്ത്? വൃത്തം അല്ലെങ്കിൽ സർക്കിൾ എന്ന് പറയുന്നത്. ഇനി ഈ വൃത്തം എന്ന് പറയുന്ന അല്ലെങ്കിൽ സർക്കിൾ എന്ന് പറയുന്നതിൽ ഒട്ടനേകം പോയിന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിലേതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന വരയ്ക്ക് പറയുന്ന പേരാണ് കോഡ് അല്ലെങ്കിൽ എന്ത്? ഞാൺ. നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? നേരത്തെ പറഞ്ഞത് ആർക്ക്. ആർക്ക് എന്ന് പറയുന്നത് എന്താണ്? വൃത്തത്തിന്റെ സർക്കംഫറൻസിന്റെ ഭാഗമാണ്, വൃത്തത്തിലെ ചുറ്റളവിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോ ഇതോ കോഡ് എന്ന് പറയുന്നതോ സർക്കിളിലെ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന വരയ്ക്ക് പറയുന്ന പേരാണ് കോഡ് അല്ലെങ്കിൽ ഞാണ്. മനസ്സിലായോ? വൃത്തത്തിലെ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന വരയ്ക്ക് പറയുന്ന പേരാണ് കോഡ്. Okay, good. അപ്പോ ഒന്ന് നോക്കിക്കേ, ഇവിടെ ഈ സർക്കിൾ എടുത്താൽ ആ സർക്കിളിലെ രണ്ട് പോയിന്റുകളാണ് എയും ബിയും. ഈ എയും ബിയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ വരയ്ക്ക് പറയുന്ന പേരാണെന്ത്? ഇതിന് പറയുന്ന പേരാണെന്ത്? കോഡ്. ഓക്കെ, ഞാനിവിടെ സി എന്ന് കൊടുത്തു. ഞാൻ ACB എന്ന് പറയുന്ന ഈ വളഞ്ഞ വര അല്ലെങ്കിൽ വക്രമുഖമുള്ള ഈ വരയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? ആർക്ക് അല്ലെങ്കിൽ ചാപം. ചാപവും ഞാണും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ചാപം അല്ലെങ്കിൽ ആർക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒരു വളഞ്ഞ പ്രതലമായിരിക്കും. ഓക്കെ, വളഞ്ഞ ഒരു പ്രതലമായിരിക്കും അല്ലെങ്കിൽ വളഞ്ഞ ഒരു സർഫസ് ആണ് എന്ത്? ആർക്ക് എന്ന് പറയുന്നത്. കോഡ് എടുത്താലോ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. സർക്കിളിലെ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ലൈൻ സെഗ്മെന്റ് ആണ് എന്ത്? കോഡ്. ക്ലിയർ? അപ്പൊ കോഡും ആർക്കും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ? ക്ലിയർ അല്ലേ? രണ്ടും സർക്കിളിന്റെ സർക്കംഫറൻസിന്റെ ഭാഗം തന്നെയാണ്. സർക്കിളിലെ സർക്കംഫറൻസിന്റെ ഭാഗമായിട്ട് വരുന്നത് എന്താണ്? ആർക്ക് അല്ലെങ്കിൽ ചാപമാണ്. ഇനി കോഡാണെങ്കിലോ സർക്കിളിലെ സർക്കംഫറൻസിൽ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് എന്ത്? കോഡ്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോ ഒന്ന് നോക്കിക്കേ. A chord of a circle is the line segment joining any two points in the circumference of a circle and the longest chord is called its diameter. അപ്പോൾ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ലൈൻ സെഗ്മെന്റുകളാണ് എന്ത്? കോഡ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ എത്ര വേണേലും രണ്ട് പോയിന്റുകൾ നമുക്ക് യോജിപ്പിക്കാവേ. ദാ ഇങ്ങനെ ഒരു പോയിന്റ് യോജിപ്പിക്കാം, ദാ ഇവിടെ രണ്ട് പോയിന്റുകൾ യോജിപ്പിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. ദാ ഇത് തമ്മിൽ ജോയിൻ ചെയ്യാം. ഇതെല്ലാം എന്താണ്? കോഡുകളാണ്. ഈ കോഡുകളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ കോഡ് എന്ന് പറയുന്നത് അത് സെന്ററിൽ കൂടെ കടന്നു പോകുന്ന കോഡാണ്.
അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നീളമുള്ള ഞാണ് എന്ന് പറയുന്നത് വൃത്തകേന്ദ്രത്തിലൂടെ കടന്നു പോകുന്ന ഞാണിനാണ് ഏറ്റവും നീളം കൂടുതൽ ഉണ്ടാവുക. ഓക്കെ, ഞാണുകളുടെ കൂട്ടത്തിൽ, കോഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നീളം കൂടിയത് എന്തിനാണ്? വൃത്തകേന്ദ്രത്തിലൂടെ കടന്നു പോകുന്നതിനെയാണ്, അല്ലെങ്കിൽ സെന്ററിൽ കൂടെ കടന്നു പോകുന്നതിനെയാണ്. അങ്ങനെ കടന്നു പോകുന്ന ലൈൻ സെഗ്മെന്റിന് പറയുന്ന മറ്റൊരു പേരാണെന്ത്? ഡയമീറ്റർ. വെരി ഗുഡ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ ഡയമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? It's a line segment passing through the centre of a circle. Clear? ഒരു വൃത്തത്തിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾ കൂട്ടി യോജിപ്പിക്കുന്ന നേർരേഖയാണ് ഞാണ്. ഈ ഞാണുകളിൽ വെച്ച് തന്നെ ഏറ്റവും നീളം കൂടിയ ഞാണെന്താണ്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ്. നോക്കാം, ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറയുന്നത് എന്താണ്? Diameter is the longest chord and all diameter have the same length, which is equal to 2 times the radius. അപ്പോൾ റേഡിയസ് എന്താന്ന് പറഞ്ഞല്ലോ, വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള നിശ്ചിതമായ അകലത്തിന് പറയുന്ന പേരാണ് റേഡിയസ് അല്ലെങ്കിൽ ആരം. ഓക്കെ, ഈ O എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ദാ ഇവിടം വരെയുള്ള അകലമാണെന്ത്? അതിന്റെ ആരമായിട്ട് വരിക അല്ലെങ്കിൽ റേഡിയസ് ആയിട്ട് വരിക. വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഇപ്പുറത്തേക്കുള്ള പോയിന്റ് എന്താണ്? അതും റേഡിയസ് ആണ്, ആരമാണ് അല്ലേ? ഇത് കോഡാണ്. AB എന്ന് പറയുന്നത് കോഡാണ്. ഈ കോഡ് എങ്ങാനും സെന്ററിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? ഡയമീറ്റർ എന്ന് പറയാം. ഓക്കെ, എന്താണ് ഡയമീറ്റർ എന്ന് പറയാം. ഇനി ഈ രണ്ട് റേഡിയസ് ചേർന്നാൽ നമുക്ക് എന്തെന്ന് കൊടുക്കാം? 2R എന്ന് കൊടുക്കാം. R plus R 2R. ഈ 2R ആണ് എന്ത്? ഡയമീറ്റർ. അപ്പോ ഡയമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? റേഡിയസിന്റെ ഡബിൾ ആണ്. ആരം എത്രയാണോ അതിന്റെ ഇരട്ടി ആയിരിക്കും എന്ത്? വ്യാസമായി വരിക. വ്യാസം എന്ന് പറയുന്നത് ഡയമീറ്റർ. ഓക്കെ, അപ്പൊ എന്താണ്? ഏറ്റവും നീളം കൂടിയ ഞാണാണ് വ്യാസം. അപ്പോ വ്യാസം കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ ഡയമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? റേഡിയസ് അറിയാമെങ്കിൽ അതിന്റെ ഡബിൾ എടുത്താൽ മതി, ഇരട്ടി എടുത്താൽ മതി. ഓക്കെ അല്ലേ? ആ റേഡിയസ് അറിയാമെങ്കിൽ അതിന്റെ ഇരട്ടി എടുത്താൽ you will get the diameter of a circle. ഒരു വൃത്തത്തിന്റെ വ്യാസം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? റേഡിയസിന്റെ ഡബിൾ ചെയ്താൽ മതി. ഓക്കെ, ആരത്തിന്റെ ഇരട്ടി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? വ്യാസം കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? വൃത്തം പറഞ്ഞു. വൃത്തം എന്ന് പറയുന്നത് ഒരു നിശ്ചിത പോയിന്റിൽ നിന്ന് ഒരേ അകലത്തിലായി കാണപ്പെടുന്ന പോയിന്റുകളുടെ അല്ലെങ്കിൽ ബിന്ദുക്കളുടെ ഒരു കൂട്ടമാണ് എന്ത്? വൃത്തം എന്ന് പറഞ്ഞു. ഈ ഒരേ അകലത്തിനെ നമുക്ക് എന്തെന്ന് പറഞ്ഞു? റേഡിയസ് എന്ന് പറഞ്ഞു, ആരം എന്ന് പറഞ്ഞു. ഇനി ആ നിശ്ചിത പോയിന്റിനെ അല്ലെങ്കിൽ നിശ്ചിതമായിട്ടുള്ള ഒരു ബിന്ദുവിനെ നമുക്ക് എന്തെന്ന് പറയാം? സെന്റർ എന്ന് പറയാം, അല്ലെങ്കിൽ വൃത്ത കേന്ദ്രം എന്ന് പറയാം. ഇനി ചാപം പറഞ്ഞു. ചാപം അല്ലെങ്കിൽ ആർക്ക് അല്ലേ? അതെന്താന്നാ പറഞ്ഞേ? അതെന്ന് പറയുന്നത് സർക്കംഫറൻസിന്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. വൃത്തത്തിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവിന്റെ ഒരു ഭാഗമായി മാറുന്നതാണ് എന്ത്?
ചാപം അല്ലെങ്കിൽ ARC എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഞാണുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഞാണുകൾ എന്ന് പറയുന്നത് എന്താണ്? വൃത്തത്തിലെ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന വരയ്ക്ക് പറയുന്ന പേരാണ് ഞാണ് അല്ലെങ്കിൽ കോഡ് എന്ന് പറയുന്നത്. ഈ കോഡുകളിൽ തന്നെ ഏറ്റവും നീളം കൂടിയ കോഡ് അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ ഞാണ് എന്ന് പറയുന്നത് അതിന്റെ ഡയമീറ്റർ ആണ്. അത് എന്തിൽ കൂടെ കടന്നു പോകുന്നു? വൃത്തകേന്ദ്രത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ വൃത്തകേന്ദ്രത്തിലൂടെ കടന്നു പോകുന്ന വരയ്ക്ക് പറയുന്ന പേരാണ് ഡയമീറ്റർ. ഈ ഡയമീറ്റർ ആയിരിക്കും ഞാണുകളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ ഞാണ് അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ കോഡ് എന്ന് പറയുന്നത്. ക്ലിയർ? ഓക്കെ. ഇനി സർക്കംഫറൻസ്, ഞാൻ നേരത്തെ പറഞ്ഞു സർക്കംഫറൻസ് എന്ന് പറയുന്നത് the length of the complete circle is called its circumference. Circumference എന്ന് പറയുന്നത് ചുറ്റളവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വൃത്തത്തിന്റെ ആകെ തുക നീളത്തിനെ പറയുന്ന പേരാണെന്ത്? ചുറ്റളവ് എന്ന് പറയുന്നത്. അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? Circumference C equal to pi D. എന്താണ്? Pi D. നമ്മളിപ്പോ പറഞ്ഞു ഡയമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? ഡബിൾ the radius. ഈ റേഡിയസിന്റെ ഇരട്ടിയാണ്, റേഡിയസിന്റെ ഇരട്ടിയാണ് അല്ലേ? റേഡിയസ് എത്രയാണെങ്കിൽ ആരത്തിന്റെ ഇരട്ടിയാണ് എന്ത്? ഡയമീറ്റർ എന്ന് പറയുന്നത്. സോ നമുക്ക് സർക്കംഫറൻസിനെ എങ്ങനെ എഴുതാം? പൈ ഇൻറ്റു 2R, അല്ലെങ്കിൽ ഒന്ന് മോഡിഫൈ ചെയ്താൽ 2 പൈ ആർ എന്ന് പറയാം. മനസ്സിലായോ? ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 2 പൈ ആർ. ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 2 പൈ ആർ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു കാര്യം നോക്കിക്കേ, സെക്ടർ. എന്താണ് സെക്ടർ? ഒരു ചാപവും, എന്താണ് ചാപം? ചാപം എന്ന് പറയുന്നത് എന്താണ്? ചാപം എന്ന് പറയുന്നത് നമുക്ക് ആർക്കാണെന്ന് കൺസിഡർ ചെയ്യാം. ഒരു ചാപവും അതിന്റെ രണ്ടറ്റങ്ങളിൽ കൂടിയുള്ള ആരങ്ങളും ചേർന്ന വൃത്തത്തളികയുടെ ഭാഗമാണെന്ത്? സെക്ടർ അല്ലെങ്കിൽ വൃത്താംശം എന്ന് പറയുന്നത്. ഓക്കെ, സെക്ടർ അല്ലെങ്കിൽ വൃത്താംശം എന്ന് പറയുന്നത് ഒരു ചാപവും, ചാപം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന വര, ഒരു ആർക്കും അതിന്റെ രണ്ടറ്റങ്ങൾ, ദാ ഇവിടെ ഒരറ്റമുണ്ട്, ദാ ഇവിടെ ഒരറ്റമുണ്ട്. ഈ രണ്ടറ്റങ്ങൾ ചേരുന്ന ആരം അല്ലെങ്കിൽ radius. Sector is a portion of a disc, a closed region bounded by the circle enclosed by two radii and the arc. രണ്ട് റേഡിയസും ആർക്കും ചേരുന്നതാണ് എന്ത്? സെക്ടർ എന്ന് പറയുന്നത്. സർക്കിളിന്റെ ഈ ഭാഗം നോക്കിക്കോ, ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഭാഗത്തിന് നമുക്ക് എന്തെന്ന് പറയാം? സെക്ടർ എന്ന് പറയാം. നമ്മൾ വേറൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ സർക്കുലർ ഷേപ്പിലുള്ള അല്ലെങ്കിൽ വൃത്താകൃതിയിലുള്ള ഒരു കേക്ക് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. നമുക്ക് നമ്മളുടെ അരുണിന്റെ ബർത്ത്ഡേ ആണ്. അരുണിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കേക്ക് മേടിച്ചുകൊണ്ട് വന്നു. ഹാപ്പി ബർത്ത്ഡേ ടു you നമ്മളൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് എനിക്ക് എന്ത് ചെയ്യണം? വലിയ പീസ് കേക്ക് വേണം. എന്ത് വേണം? വലിയ പീസ് കേക്ക് വേണം. അപ്പോൾ നമ്മൾ എത്ര പേരുണ്ട്? 4 പേരുണ്ട്. 4 പേരല്ലെങ്കിൽ 8 പേരുണ്ട്. നമുക്ക് എന്ത് ചെയ്യുന്നു? 8 ഭാഗങ്ങളാക്കുന്നു. 1 2 3 4 5 6 7 8. 8 ഭാഗങ്ങളുണ്ട്. 8 ഭാഗങ്ങളും മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടാൻ പോകുന്ന ചിലപ്പോൾ ദാ ഈ ഒരു രീതിയിലുള്ള ഭാഗമായിരിക്കും, ദാ ഈ ഒരു ഷേപ്പിലുള്ള ഭാഗമായിരിക്കും. അതിനെ നമുക്ക് മുറിച്ച് കഴിഞ്ഞാൽ ദാ ഇതെനിക്കും വന്നു, എനിക്കും വന്നു, ഇത് മനുവിനും കൊടുത്തു. അപ്പോൾ എനിക്ക് ഓരോ ഭാഗവും കിട്ടുന്ന ഇത് എന്ത് ഷേപ്പാണ്? ആ വൃത്തത്തിനെ സംബന്ധിച്ച് ഈ കാണുന്നത് എന്ത് ഷേപ്പാണ്? ഇതെന്ന് പറയുന്നതാണ് നമ്മളുടെ വൃത്താംശം. വൃത്താംശം അല്ലെങ്കിൽ സെക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരു ക്ലോസ്ഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ, ഒരു CD എടുത്തു കഴിഞ്ഞാൽ, ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ അതിനെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒടിച്ചെടുക്കാനല്ല, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന ഓരോ ചെറിയ ഭാഗത്തിന് നമുക്ക് എന്തെന്ന് പറയാം? സെക്ടർ എന്ന് പറയാം. അതിലും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേക്ക് മുറിക്കുന്ന പരിപാടി, അല്ലേ? കേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു വൃത്താകൃതിയിലുള്ള അല്ലെങ്കിൽ മുകൾ ഭാഗം താഴ്ഭാഗം ഒരേ ഷേപ്പിൽ, വൃത്ത ഷേപ്പിൽ, സർക്കുലർ ഷേപ്പിലുള്ള ഒരു കേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ കേക്കിനെ മുറിച്ചെടുക്കുമ്പോൾ എനിക്ക് ഓരോ പീസും കിട്ടുന്നത് എന്താണ്? അതിൻ്റെ സെക്ടറാണ് അല്ലെങ്കിൽ വൃത്താംശമാണ്. മനസ്സിലായോ? ഓക്കെ അല്ലേ? ഇപ്പൊ വൃത്താംശം എന്താന്ന് മനസ്സിലായല്ലോ. ഒരു ചാപവും. അപ്പോൾ ഞാനൊരു വൃത്താംശം എടുത്തു അല്ലെങ്കിൽ ഒരു സെക്ടർ എടുത്തു. ഈ കാണുന്ന ഭാഗം എന്താണ്? അത് ആർക്കാണ് അല്ലെങ്കിൽ ചാപമാണ്. ഇത് രണ്ടുമോ റേഡിയസ് ആണ്. ഇതും റേഡിയസ് ആണ്, ഇതും റേഡിയസ് ആണ്. അപ്പോൾ രണ്ട് റേഡിയസും രണ്ട് ആരങ്ങളും അതിൻ്റെ ചാപവും അല്ലെങ്കിൽ ആർക്കും തമ്മിൽ യോജിപ്പിക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? സെക്ടർ അല്ലെങ്കിൽ എന്താണ്? വൃത്താംശം. മനസ്സിലായോ? അപ്പൊ വൃത്താംശം എന്താണെന്ന് മനസ്സിലായല്ലോ. വൃത്താംശം എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ആരങ്ങളും, ദാ ഇവിടെ രണ്ട് ആരങ്ങളും അവ ചേരുന്ന ചാപവും അല്ലെങ്കിൽ ആർക്കും തമ്മിൽ ചേരുന്ന ഭാഗത്തിനെ നമുക്ക് പറയുന്ന പേരാണ് സെക്ടർ അല്ലെങ്കിൽ വൃത്താംശം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? പക്ക അല്ലേ? ഓക്കെ, നമുക്ക് സെഗ്മെന്റിലോട്ട് പോവാം. ഇപ്പോ വൃത്താംശം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊപ്പം പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് സെഗ്മെന്റ് അല്ലെങ്കിൽ എന്താ? വൃത്തഖണ്ഡം. വൃത്തഖണ്ഡം എന്ന് പറയുന്നത് ഈ പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ ദാ ഇതൊരു ആർക്കാണെന്ന് പറഞ്ഞു. എസ് ഷേപ്പിൽ കാണുന്ന ആർക്കാണ്. ഇത് റേഡിയസ് ആണ്, ദാ ഇതും റേഡിയസ് ആണ്. ഇതെല്ലാം കൂടെ ചേർത്താൽ നമുക്ക് എന്തായിട്ട് പറയാം? വൃത്താംശം എന്നുള്ള രീതിയിൽ പറയാം. ഓക്കെ, ഇതെല്ലാം കൂടെ ചേർത്താൽ നമുക്ക് വൃത്താംശം എന്ന് പറയാം. ഇനി ദാ ഈ ആരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ റേഡിയസ് തമ്മിൽ വൃത്തത്തിൽ കട്ട് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് ഞാൻ ഒരു നേർരേഖ വരയ്ക്കുന്നു, ഒരു ലൈൻ വരയ്ക്കുന്നു. അപ്പൊ നമുക്കിവിടെ ഞാൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്, ഗ്രീൻ കളർ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇത് വൃത്താംശമല്ല. വൃത്താംശം എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ എന്താ പറയാ, സെക്ടർ എന്ന് പറയുന്നത് എന്താണ്?
Sector is a point something like this. ഈ ഒരു രീതിയിൽ വരുന്നതിനാണ് നമ്മൾ സെക്ടർ അല്ലെങ്കിൽ വൃത്താംശം എന്ന് പറയാം. ഇത് സെക്ടർ ആണ്. പക്ഷെ ഞാൻ ഷെയ്ഡ് ചെയ്തിരിക്കുന്നതോ, ഞാൻ ദാ ഇവിടെ ഒരു ട്രയാങ്കിൾ പോലെ രൂപീകരിച്ചിട്ട് ഒരു ബോട്ടിന്റെ രൂപത്തിലായല്ലേ, ഒരു ട്രയാങ്കിൾ പോലെ ഫോം ചെയ്തിട്ട് ഞാൻ ദാ ഇതിന് താഴ്ഭാഗം മാത്രം ഷെയ്ഡ് ചെയ്യുന്നു. ഇത് സെക്ടർ അല്ല, അല്ലെങ്കിൽ വൃത്താംശമല്ല, വൃത്തത്തിന്റെ പൂർണ്ണ രൂപം എടുക്കുന്നില്ല. പകരം അതിനെ മുറിച്ചു മാറ്റുകയാണ് ചെയ്തത്. ഈ വക്രതലത്തിലുള്ള അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നു? മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ഭാഗത്തിന് പറയുന്ന പേരാണ് സെഗ്മെന്റ് അല്ലെങ്കിൽ വൃത്തഖണ്ഡം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോ വൃത്തഖണ്ഡം അല്ലെങ്കിൽ ഒരു ചാപത്തിന്റെ രണ്ട് അഗ്രബിന്ദുക്കളെയും, ഒരു ചാപം എന്ന് പറയുമ്പോൾ ദാ ഈ ആർക്കാണ്, ഈ ആർക്കിന്റെ രണ്ട് അഗ്രബിന്ദുക്കളെയും ഒരു ഞാൺ ബന്ധിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഭാഗമാണ്. ഒരു ഞാൺ എന്ന് പറയുന്നത് എന്താണ്? ഇത് ആർക്കാണെന്ന് പറഞ്ഞു. ആർക്ക്, ഇത് കോഡാണ്, ഇത് റേഡിയസ് ആണ്. ഓക്കെ, എന്താണ്? ഒരു ആർക്കിന്റെ രണ്ട് അഗ്രഭാഗങ്ങളെ ഒരു കോഡ് കൊണ്ട് ബന്ധിപ്പിച്ചാൽ, ഒരു ആർക്കിന്റെ രണ്ട് എൻഡ് പോയിന്റിനെ ഒരു കോഡ് കൊണ്ട് കണക്ട് ചെയ്താൽ കിട്ടുന്ന ഭാഗമാണെന്ത്? സെഗ്മെന്റ്. ക്ലിയർ? സെഗ്മെന്റ് എന്താണെന്ന് മനസ്സിലായോ? അപ്പോ സെഗ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊരു സർക്കിൾ കൺസിഡർ ചെയ്താൽ ഒരു കോഡ് വരയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒരു കോഡ് വരയ്ക്കാൻ പറ്റും. കോഡ് വൃത്തത്തെ രണ്ട് ഭാഗങ്ങളാക്കുന്നു. അതെന്താണ്? ഈ കാണുന്ന ആർക്കും ഈ കോഡും തമ്മിലുള്ള ഈ ഭാഗത്തിനെ നമുക്ക് എന്തെന്ന് പറയാം? സെഗ്മെന്റ് അല്ലെങ്കിൽ വൃത്തഖണ്ഡം എന്ന് പറയാം. ഇതൊരു കാര്യം ശ്രദ്ധിച്ചാൽ രണ്ട് അളവുകളാണ്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. ഓക്കെ, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. ഇപ്പോൾ വലിയ ഭാഗം വലിയ വൃത്തഖണ്ഡവും ചെറിയ ഭാഗം ചെറിയ വൃത്തഖണ്ഡവുമാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ വലിയ ഭാഗത്തിനെ നമുക്ക് മേജർ സെഗ്മെന്റ് എന്നും ചെറിയ ഭാഗത്തിനെ നമുക്ക് മൈനർ സെഗ്മെന്റ് എന്നും പറയാം. എങ്ങനെയാണ് പറഞ്ഞത്? വലിയ ഭാഗത്തിനെ നമുക്ക് മേജർ സെഗ്മെന്റ് എന്നും ചെറിയ ഭാഗത്തിനെ നമുക്ക് മൈനർ സെഗ്മെന്റ് എന്നും പറയാം. ഓക്കെ അല്ലേ? Major segment, minor segment. വലിയ ഭാഗത്തിനെ നമുക്ക് വലിയ വൃത്തഖണ്ഡമെന്നും ചെറിയ ഭാഗത്തിനെ നമുക്ക് ചെറിയ വൃത്തഖണ്ഡമെന്നും പറയാം.
ഇത് സെഗ്മെന്റിന് മാത്രമേ ഉള്ളൂ, സെക്ടറിനുണ്ടാവില്ലേ? വൃത്താംശത്തിനുണ്ടാവില്ലേ? നോക്കാം. വൃത്താംശം എന്ന് പറയുന്നത് എന്താണ്? ഒരു വൃത്തം എടുത്താൽ, ഒരു സർക്കിൾ എടുത്താൽ, ഒരു സർക്കിൾ എടുത്താൽ ഏതൊക്കെ തമ്മിൽ ചേരുന്നതാണ്? ഒരു ആർക്കും അല്ലെങ്കിൽ ഒരു ചാപവും അതിൻ്റെ സെന്ററിലേക്കുള്ള റേഡിയസും തമ്മിൽ മേക്ക് ചെയ്യുന്ന ഈ ഭാഗത്തിന് നമുക്ക് പറയുന്ന പേരാണ് വൃത്താംശം. അല്ലെങ്കിൽ എന്താണ് മക്കളെ? വൃത്താംശം അല്ലെങ്കിൽ എന്താണ് bros and sisters? Yes, sector. Good, very good. അപ്പോ ഈ കാണുന്നതിനെ നമുക്ക് സെക്ടർ എന്ന് പറയാം. അപ്പോ ഇതും സെക്ടർ തന്നെയല്ലേ? ഇത് ചെറിയ സെക്ടർ, ഇത് വലിയ സെക്ടർ. എന്താണ്? ഇത് ചെറിയ സെക്ടർ, ഇത് വലിയ സെക്ടർ ആണേ. ചെറിയ സെക്ടറിനെ നമുക്ക് മൈനർ സെക്ടർ എന്നും വലിയ സെക്ടറിനെ നമുക്ക് മേജർ സെക്ടർ എന്നും പറയാം. മൈനർ സെഗ്മെന്റ്, മേജർ സെഗ്മെന്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ മൈനർ സെക്ടേഴ്സ് ഉണ്ട്, മേജർ സെക്ടേഴ്സ് ഉണ്ട്. ഓക്കെ ഓക്കെ അല്ലേ? ഗുഡ്. Now അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റിൽ നിന്ന് അപ്പൊ നമുക്ക് എന്താണ് എല്ലാവിധ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഈ 2025 SSLC വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ ടെക്സ്റ്റ് ബുക്കുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്സിനും ടെക്സ്റ്റ് ബുക്കിൽ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചേഞ്ചാണ് സർക്കിൾസ് രണ്ട് ഭാഗങ്ങളായിട്ടുണ്ട്. രണ്ടോ അതിലധികമോ ഭാഗമാകാൻ ചാൻസ് ഉണ്ട്, കാരണം സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് വന്നിട്ടില്ല. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇനിയും ഒരു ഭാഗം കൂടെ സർക്കിളിനുണ്ടാകും. അപ്പോൾ സർക്കിളിൽ എന്താണ് അല്ലെങ്കിൽ വൃത്തങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റ് നമുക്ക് വന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മാത്രമേ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നുള്ള ടെക്സ്റ്റ് ബുക്ക് നല്ലതുപോലെ പഠിച്ചേ പറ്റൂ. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഈച്ച് ആൻഡ് എവറി കോർണറിൽ നിന്ന് കൃത്യമായിട്ട് പഠിച്ചു പോയാൽ മാത്രമേ ഈ വരുന്ന SSLCക്ക് നമുക്ക് ഫുൾ A+-ന്റെ ഭാഗത്ത് നമുക്ക് A+ മാത്സിന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മാത്സിന് നമുക്കൊരു A+ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നടക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇപ്പം നിലവിലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ. നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് തുടരാം. ഇനി അങ്ങോട്ടേക്ക് ടെക്സ്റ്റ് ബുക്കിന്റെ ഈച്ച് ആൻഡ് എവറി കോർണർ നമ്മൾ കയറും. ഈച്ച് ആൻഡ് എവറി പ്രോബ്ലംസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. So till then stay tuned. Bye bye.